തംകീനിനെ കുറിച്ച് ബഹ്റിനിൽ ജോലി ചെയ്യുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയുന്നുണ്ടാകും. ഇവിടെ സ്വദേശികൾക്കും വിദേശികൾക്കുമൊക്കെ ഒരുപോലെ സ്ഥാപനങ്ങൾ നടത്തുന്നവരാണെങ്കിലും മറ്റ് ബിസിനസ് സംരംഭകർക്കുമൊക്കെ വലിയ സപ്പോർട്ട് നൽകുന്ന ഒരു വിങ്ങാണ് തംകീൻ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മലയാളികളടക്കമുള്ള പ്രവാസി സംരംഭകർക്ക്, ബിസിനസ്സുകാർക്കൊക്കെ ഒരുപാട് സഹായങ്ങൾ, എക്യുപ്മെൻ്റ് ആയിട്ടാണെങ്കിലും മറ്റ് സർവീസുകളാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കോവിഡ് കാലത്തൊക്കെ ഒരു സ്ഥാപനത്തിലെ bahrain പൗരന്മാരായ ജോലിക്കാർക്ക് അവരുടെ ശമ്പളത്തിൻ്റെ പകുതി നൽകിയിരുന്നത് തംകീനാണ്. ഇപ്പോഴും നിശ്ചിത ശതമാനം പേ ചെയ്യുന്നത് തംകീനാണ്. അറിയാത്തവർക്ക് വേണ്ടി ഇതൊന്ന് സൂചിപ്പിച്ചതാണ്. ഇപ്പോഴിത് പറയാനൊരു കാരണം, ഇങ്ങനെയൊരു സൗകര്യം പല കമ്പനികളും ദുരുപയോഗം ചെയ്യുന്നു. ഇത് പിടിക്കപ്പെട്ടു, കർശനമായ ശിക്ഷാ നടപടികളാണ് അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ 400-ലധികം പരിശോധനകളാണ് തംകീൻ ഈ രീതിയിൽ നടത്തിയത്. അപ്പോൾ നോക്കുമ്പോൾ പല കമ്പനികളിലും രജിസ്റ്ററിൽ bahrain പൗരന്മാരുടെ പേരുണ്ട്, എന്നാൽ അവർ ഫിസിക്കലി അവിടെ വരുന്നില്ല, അവരുടെ യാതൊരുവിധ സേവനവും ആ സ്ഥാപനത്തിലില്ല. ഈ ഒരു ഫണ്ട് തട്ടിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇങ്ങനെ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇത്തരത്തിൽ 3 കമ്പനികളെയാണ് ഇപ്പോൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനോടകം അവർ ഫണ്ടിനത്തിൽ കൈപ്പറ്റിയ തുക തിരിച്ചടയ്ക്കാനും ഉത്തരവിട്ടിരിക്കുകയാണ്. ഈ കാര്യമൊന്ന് അറിഞ്ഞിരിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ഈ ഒരു വയലേഷൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് വിളിച്ചറിയിക്കാനും തംകീൻ്റെ നിർദ്ദേശമുണ്ട്. അതിനുള്ള ഹോട്ട്ലൈൻ നമ്പറാണ് 17383383. അതുപോലെ ടാക്സ് തട്ടിപ്പും വാറ്റ് നികുതി കൃത്യമായി അടയ്ക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ നേരിടേണ്ടി വരുന്ന ശിക്ഷാ നടപടികളെക്കുറിച്ച് കൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം 2 ഏഷ്യക്കാർക്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷ ലഭിക്കുകയുണ്ടായി. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ വളരെ വിലമതിക്കുന്ന പുകയില ഉൽപ്പന്നങ്ങളും മറ്റും ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുകയും അതിൻ്റെ കസ്റ്റംസ് ഡ്യൂട്ടിയോ വാറ്റോ ഒന്നും തന്നെ നൽകാതെ അത് വ്യവഹാരം ചെയ്യുന്നൊരു രീതിയായിരുന്നു. ഇത് പിടിക്കപ്പെട്ടൊരു സാഹചര്യത്തിൽ 3 വർഷത്തെ ജയിൽ ശിക്ഷയാണ് ഹൈ ക്രിമിനൽ കോർട്ട് ഉത്തരവിട്ടിരിക്കുന്നത്. അതോടൊപ്പം ഇവർ തട്ടിപ്പ് നടത്തിയ ഈ നികുതി ഇനത്തിൽ ഇവർ തട്ടിപ്പ് നടത്തിയ 1 ലക്ഷം ദിനാർ തിരിച്ചടയ്ക്കാനും കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. തീർന്നില്ല, ഈ 2 ഏഷ്യക്കാരാണെന്ന് പറഞ്ഞല്ലോ, ഇതിൽ ഒരു വ്യക്തി ജോലി ചെയ്തിരുന്ന കമ്പനിക്കും ഭീമമായൊരു തുക കോടതി ഇപ്പോൾ ഫൈൻ നൽകാൻ ഉത്തരവിട്ടിരിക്കുന്നു. 3,52,362 ദിനാറാണ് ആ കമ്പനിക്ക് ഫൈനായി അടയ്ക്കേണ്ടി വരിക. ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ നടക്കുന്ന നീറ്റ് പരീക്ഷ 2024 മെയ് 5-ാം തീയതി ഞായറാഴ്ച നടക്കുകയാണ്. ബഹ്റിനിലെ centre Indian school Isa town ക്യാമ്പസിൽ വെച്ചാണ് നടക്കുക. അപ്പോൾ ബഹ്റിനിൽ നീറ്റ് പരീക്ഷ എഴുതുന്ന കുട്ടികൾ അവിടെ 8:30-നും രാവിലെ 11 മണിക്കും ഇടയിൽ റിപ്പോർട്ട് ചെയ്യുക. 11 മണിക്കാണ് ഗേറ്റ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. പോകുന്നതിന് മുൻപ് അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കാനും ശ്രദ്ധിക്കുക. Bahrain Keraleeya Samajam Indo Bahrain dance and music ഫെസ്റ്റിവലിൻ്റെ 3ാം എഡിഷൻ മെയ് 3-ാം തീയതി മുതൽ മെയ് 10-ാം തീയതി വരെ നടക്കുകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാ സാംസ്കാരിക സ്ഥാപനമായ സൂര്യയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ ഈ ഒരു മ്യൂസിക് ആൻഡ് ഡാൻസ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ബഹ്റിനിൽ പാലക്കാട് സ്വദേശി മസ്തിഷ്കാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു.
സൽമാനിയ കോംപ്ലക്സിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പാലക്കാട് തൃക്കാതിരി സ്വദേശി ലതകുമാറാണ് മരണപ്പെട്ടത്. 48 വയസ്സായിരുന്നു. ഭാര്യ സുനിത. അദ്ദേഹം ബോർഡൻ കോൺട്രാക്ടിംഗ് കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം വിവിധ സംഘടനകളുടെ സഹായത്തോടുകൂടി നാട്ടിലെത്തിച്ചു. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.